നാരായണം. സ്വച്ഛമാം നീലാകാശം അലസം നീന്തും വെള്ളിക്കൊറ്റിയെപ്പോലെ മനമൊഴുകുന്ന പാരതയ്ക്കപ്പുറം അനന്തമാം ആനന്ദസരോവരം. സ്വച്ഛമാം നീലാകാശം അലസം നീന്തും വെള്ളിക്കൊറ്റിയെപ്പോലെ മനമൊഴുകുന്ന പാരതയ്ക്കപ്പുറം അനന്തമാമാനന്ദ സരോവരം. നിശബ്ദമാമീരാവ് നീൾമുടിയഴിച്ചുടൽ നക്ഷത്രമോരോന്നിലും തൊട്ടു തൊട്ടുലാവുന്നു. തിരകളുറങ്ങുന്ന കടൽ, കാറ്റുലയ്ക്കാത്ത മരങ്ങൾ, കാടും മേടും മണലാരണ്യങ്ങളും നിശ്ചലമൊഴുകുന്നു നദികൾ. കളസ്വനമെപ്പോഴോ നിശബ്ദമായി ഉണരാതുറങ്ങുന്നു. നിഷ്പന്ദം തെളിയുന്നു ദീപം പോലുള്ളിൽ ജീവൻ നിശ്ചല ബ്രഹ്മാണ്ഡമായി തിരിയുന്നുണ്ടിപ്പോഴും. ആശയും നിരാശയുമറ്റ ദേഹിയെ നോക്കി കാലപൂരുഷനാർദ്രചിത്തനായി നിറയുന്നു. ചിത്രത്തിലെഴുതുമ്പോൾ ശാലീനവനം മുന്നിൽ നിത്യമൂകമാം താഴ്വാരങ്ങളിൽ നിലാക്കടൽ. ആനന്ദത്തിര മൗനമുറങ്ങും സംഗീതിക നീയതിലൊഴുകുന്നൊരാലില നാരായണം. നീയതിലൊഴുകുന്നൊരാലില നാരായണം.